യുവേഫ നേഷൻസ് ലീഗ് 2025 സീസണിന്റെ ഫൈനൽ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. കലാശപ്പോരിൽ ശക്തരായ സ്പെയിനും പോർച്ചുഗലുമാണ് പരസ്പരം ഏറ്റുമുട്ടുക. രണ്ടാം നേഷൻസ് കിരീടമാണ് ഇരു ടീമുകളുടെയും ലക്ഷ്യം. 2019-ൽ ആരംഭിച്ച 2 വർഷത്തിലൊരിക്കൽ കൊണ്ടാടുന്ന യൂറോപ്യൻ ഫുട്ബോൾ ഉത്സവത്തിന്റെ പ്രഥമ സീസണിലെ കിരീടം നേടിയത് പോർച്ചുഗലായിരുന്നു. തുടർച്ചയായ മൂന്നാം സീസണിലും ഫൈനൽ ബർത്ത് നേടിയ സ്പെയിനായിരുന്നു കഴിഞ്ഞ തവണ ചാമ്പ്യന്മാർ. ഇരു ടീമുകളുടെയും റോഡ് ടു ഫൈനൽ എങ്ങനെയെന്ന് നോക്കാം. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരൊറ്റ മത്സരം പോലും തോൽക്കാതെയാണ് പോർച്ചുഗലിന്റെ വരവ്. 6 മത്സരങ്ങളിൽ നിന്ന് 4 ജയവും 2 സമനിലയുമായി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ക്വാർട്ടർ ഫൈനൽ പ്രവേശനം. ക്വാർട്ടർ ഫൈനലിലെ ആദ്യ പാദത്തിൽ ഡെൻമാർക്കിനോട് ഒരു ഗോളിന്റെ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും രണ്ടാം പാദത്തിൽ ശക്തമായി തിരിച്ചുവന്ന് 2-നെതിരെ 5 ഗോളിന്റെ ആധികാരിക ജയത്തോടെ സെമിയിലേക്ക് ജയിച്ചു കയറി. സെമിയിൽ ശക്തരായ ജർമ്മനിക്കെതിരെ ഗംഭീര പോരാട്ടമാണ് റോബർട്ടോ മാർട്ടിനസിന്റെ കീഴിലുള്ള സംഘം നടത്തിയത്. ആദ്യം ഒരു ഗോളിന്റെ ലീഡ് വഴങ്ങിയെങ്കിലും പിന്നീട് 2 ഗോളടിച്ച് ഫൈനൽ ബർത്ത് നേടിയെടുത്തു. ഇതിൽ ടീമിന്റെ വിജയ ഗോൾ നേടിയത് സാക്ഷാൽ Cristiano Ronaldo കൂടിയായിരുന്നു. മറുവശത്ത് നിലവിലെ യൂറോകപ്പ് ജേതാക്കൾ കൂടിയായ സ്പെയിൻ സ്വപ്നതുല്യമായ പ്രകടനമാണ് നേഷൻസ് ലീഗിൽ ഇതുവരെ കാഴ്ചവെച്ചത്. ലൂയിസ് ഡി ലാഫ്യൂന്റയ്ക്ക് കീഴിൽ അടിമുടി മാറിയ സംഘത്തിന് നേഷൻസ് ലീഗിൽ ഇതുവരെ ഒരു തോൽവി പോലും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ 6 മത്സരങ്ങളിൽ നിന്ന് 5 ജയവും 1 സമനിലയുമായി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ സ്പെയിൻ ക്വാർട്ടർ ഫൈനലിൽ നെതർലാൻഡിനെ തോൽപ്പിച്ചാണ് സെമിയിലെത്തിയത്. സെമിയിൽ കരുത്തരായ ഫ്രാൻസിനെ 4-നെതിരെ 5 ഗോളിനാണ് സ്പെയിൻ കീഴടക്കിയത്. ഇന്ന് പുലർച്ചെ നടന്ന സെമിയിൽ താരമായത് 2 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയ യമാലായിരുന്നു. ഇതോടെ 2 തലമുറകളിലെ താരങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ഫൈനൽ പോരാട്ടത്തിന് കൂടിയാകും ജൂൺ 7-ന് മ്യൂണിക്കിലെ അലയൻസ് അറീന വേദിയാവുക. 17കാരൻ യമാലും 40കാരൻ റൊണാൾഡോയും ഇരുവശത്ത് സൂപ്പർ സ്റ്റാറുകളായി അണിനിരക്കുമ്പോൾ കൂട്ടിന് പരിചയസമ്പത്തും യുവത്വവും കൂടിക്കലരുന്ന ഒരുപിടി താരങ്ങളുമുണ്ട്. നിലവിൽ ടൂർണമെന്റ് ടോപ്പ് സ്കോറർമാരിൽ രണ്ടാമതുണ്ട് ronaldo. രാജ്യാന്തര ഫുട്ബോളിൽ 137 ഗോളുകളും കരിയറിൽ 937 ഗോളുകളും നേടിയ താരം നേഷൻസ് ലീഗിലൂടെ ലക്ഷ്യമിടുന്നത് 2026 ലോക കിരീടത്തിലേക്കുള്ള ഒരു ചുവട് കൂടിയാണ്. ബാഴ്സയ്ക്കൊപ്പം ഈ സീസണിൽ 3 കിരീടങ്ങൾ നേടിയാണ് യമാലിന്റെ വരവ്. ചാമ്പ്യൻസ് ലീഗിൽ ടീമിനെ സെമിയിലെത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന യൂറോ കപ്പിൽ സ്പെയിനിനെ കിരീടത്തിലേക്ക് നയിച്ച Yamal നേഷൻസ് ലീഗ് കിരീടത്തിലൂടെ കണ്ണുവെക്കുന്നത് ബാലൻഡിയോർ നേട്ടം കൂടിയാണ്.